പതിനൊന്ന് ഫുട്ബോൾ താരങ്ങൾ, പതിനൊന്ന് റെക്കോർഡുകൾ. ക്രിസ്ത്യാനോ റൊണാൾഡോ, അഞ്ച് ലോകകപ്പുകളിൽ ഗോളടിച്ച ആദ്യ ഫുട്ബോൾ താരം. ലയണൽ മെസ്സി, ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം. നെയ്മർ, ലോകകപ്പിലും കോപ്പ അമേരിക്കയിലും കോൺഫെഡറേഷൻസ് കപ്പിലും ഒളിമ്പിക്സിലും ഗോൾ നേടിയ ഒരേയൊരു ബ്രസീലിയൻ താരം. എംബാപ്പെ, ഫിഫ ലോകകപ്പ് ഫൈനലിൽ ഹാട്രിക് നേടുന്ന ചരിത്രത്തിലെ രണ്ടാമത്തെ കളിക്കാരൻ. ലൂക്കാ മോഡ്രിച്ച്, യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായമുള്ള പ്ലെയർ. റോബർട്ട് ലെവൻഡോസ്കി, മൂന്ന് യൂറോയിൽ തുടർച്ചയായി ഗോൾ നേടിയ കളിക്കാരൻ. Sun Heung-min, Premier League Golden Boot വാങ്ങുന്ന ആദ്യ ഏഷ്യൻ പ്ലെയർ. ജിയാൻ ലൂജി ബഫൺ, അഞ്ച് ലോകകപ്പിൽ കളിച്ച ഒരേ ഒരു goal keeper. Erling Haaland, English Premier ലീഗിൽ ഒറ്റ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം. ലമീൻ യമാൽ, സ്പെയിനിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ വേട്ടക്കാരൻ. Phil Foden, under seventeen, under nineteen, twenty one, senior തുടങ്ങി എല്ലാ ഏജ് കാറ്റഗറിയിലും ഗോളടിച്ച കളിക്കാരൻ.